AI അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്ന് ലോകത്ത് ഏതാണ്ട് എല്ലാ മേഖലകളും കൈയടക്കിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് അപ്ഡേറ്റ് ആകുന്നവർക്കാണ് ഇനി കൂടുതൽ അവസരങ്ങളുള്ളത്. നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോണിനെ ഒന്ന് ക്രിയേറ്റീവായി ഉപയോഗപ്പെടുത്താൻ സാധിച്ചാൽ തന്നെ ധാരാളം കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഇന്ന് വ്യത്യസ്തമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാവുന്ന ധാരാളം AI ടൂളുകൾ, മൊബൈൽ ആപ്പുകൾ നമുക്ക് ലഭ്യമാണ്. ഇത്തരത്തിലുള്ള AI ടൂളുകളെ പരമാവധി യൂട്ടിലൈസ് ചെയ്യാൻ, ഉപയോഗപ്പെടുത്താൻ AI പ്രോംപ്റ്റുകൾ മനസ്സിലാക്കുക എന്നുള്ളത് വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. AI പ്രോംപ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഒരു AI ടൂളിന്, ആപ്പിന് മനസ്സിലാകുന്ന രൂപത്തിൽ വാക്കുകളെ ക്രമപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ്. ഒരു ചെറിയ ഉദാഹരണം നമുക്ക് നോക്കാം. നമ്മുടെ വാട്സപ്പിലൊക്കെ അവൈലബിളായ മെറ്റ AI, ഒരു ചെറിയ നീലവട്ടം നമുക്ക് കാണാം. ഒരുപാട് അനന്ത സാധ്യതകൾ ഒളിഞ്ഞു കിടക്കുന്ന ഒരു AI ടൂളാണ് മെറ്റ AI. നമുക്കൊരു ചിത്രം നമ്മുടെ ഭാവനക്കനുസരിച്ച് വരച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ മെറ്റ AI ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രോംപ്റ്റാണ് ഇമേജിൻ. ഇമേജിൻ എന്ന് നമ്മളവിടെ ടൈപ്പ് ചെയ്യുക. ശേഷം നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അതവിടെ പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ ഞാനൊരു പൂച്ച ഓടുന്ന ചിത്രമാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഞാനവിടെ ടൈപ്പ് ചെയ്തു എ ക്യാറ്റ് റണ്ണിങ്. അപ്പോൾ അവിടെ ഒരു പൂച്ച ഓടുന്നതായിട്ട് ഇങ്ങനെ വരും. പക്ഷെ അത് ആ പൂച്ചയല്ല, എനിക്കൊരു ബ്ലാക്ക് കളറുള്ള പൂച്ചയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ആ ക്യാറ്റിന്റെ മുമ്പിലൊരു ബ്ലാക്ക് ക്യാറ്റ്, ബ്ലാക്ക് എന്ന് ചേർത്തു, എ ബ്ലാക്ക് ക്യാറ്റ് റണ്ണിങ്. അപ്പോൾ അവിടെ ഒരു പൂച്ച ഓടുന്നതായിട്ടുള്ള ചിത്രം നമുക്ക് ലഭിക്കുക. എന്നിട്ട് എന്റർ ചെയ്താൽ കറക്റ്റായ ഒരു ചിത്രം കൂടി നമുക്ക് ലഭിക്കും. ധാരാളം AI ടൂളുകൾ, ആപ്പുകൾ നമുക്ക് പരിചയമുണ്ട്. വാട്സപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റ AI, അതുപോലെ ChatGPT, Gemini, InVideo, വീഡിയോസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇൻവീഡിയോ, അതുപോലെ പാട്ടുകളൊക്കെ ക്രിയേറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സുനോ, അങ്ങനെ ധാരാളമുണ്ട്. ഇനി കൂടുതൽ കാര്യങ്ങൾ ഈ വിഷയത്തിൽ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈൻ കോഴ്സുകളുണ്ട്. നിങ്ങൾക്ക് അക്ഷയ വരമ്പനാലയുമായി ബന്ധപ്പെടാം. അതല്ലെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറുകളിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കാവുന്നതാണ്.